PC ജോർജിന് ആശ്വസിക്കാനും ജനങ്ങൾക്കാകെ ആശങ്കപ്പെടാനുമുള്ള നിയമോപദേശമാണ് സർക്കാരിന് അല്ലെങ്കിൽ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. PC ജോർജിനെതിരെ കേസെടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കേസെടുക്കാൻ കഴിയില്ല എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. കഴിഞ്ഞ ദിവസം DGP പറഞ്ഞു പോലീസിനോട്, മുക്കത്ത് ഒരാൾ കേസ്, ഒരു പ്രവാസി വ്യവസായി കേസ് കൊടുത്തപ്പോൾ അത് കേസ് എടുത്ത് അന്വേഷിക്കാൻ DGP നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ പൊടുന്നനെ പറയുന്നു, കേസെടുക്കുന്നതിന്, അതായത് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, PC ജോർജിനെതിരെ കേസെടുക്കാൻ കഴിയില്ല. എന്തൊക്കെ വ്യവസ്ഥകൾ വെച്ചിട്ടാണ് എന്ന് ചോദിച്ചാൽ, ഒരാൾ ഒരു വിദ്വേഷ പ്രസംഗം നടത്തി, അയാളെ ആദ്യം അറസ്റ്റ് ചെയ്തു, അയാൾക്കെതിരെ കേസെടുത്തു, കോടതി നടപടി വന്നു. രണ്ടാമതും കോടതിയുടെ ജാമ്യപരിധിയിൽ നിൽക്കുമ്പോൾ തന്നെ അയാൾ വീണ്ടും അതേ തെറ്റ് ആവർത്തിച്ചു. വീണ്ടും വീണ്ടും അയാൾക്കെതിരെ ഒരേ കുറ്റം തന്നെ ചുമത്തി കേസെടുക്കുന്നത് നിലനിൽക്കില്ല, സ്വാഭാവികമല്ല എന്നാണ് നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരേ തെറ്റ് പല ആവർത്തി ചെയ്തു കഴിഞ്ഞാൽ അയാൾ കുറ്റക്കാരനല്ല, അയാൾ ചെയ്യുന്നത് കുറ്റമല്ലാതെ വരുമല്ലോ എന്ന ഒരു ചിന്തയാണ് പൊതുവെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. PC ജോർജിനെ ആശ്വസിക്കാം, നാട്ടുകാർക്ക് ആശങ്കപ്പെടേണ്ട അവസരമാണ് ഇത്. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും വെല്ലെ വെളിച്ചമായി വരാമെന്ന കവിതയുണ്ടല്ലോ, അതുപോലെ കുറേ കാലം ഇങ്ങനെ ഇരുട്ടിൽ ജീവിക്കുമ്പോൾ അത് ഇരുട്ട് തന്നെ വെളിച്ചമായി തോന്നുന്ന അവസ്ഥയുണ്ടാകും. അതുപോലെ PC ജോർജിൻ്റെ വാചകമടിയും പിഴച്ച നാവും കേട്ട് കേട്ട് വരുമ്പോൾ ഇതൊക്കെ നമുക്കങ്ങ് തഴമ്പായി മാറും എന്ന ഒരു ചിന്തിച്ച് ആശ്വസിക്കാമെന്നേ കരുതുകയുള്ളൂ. എന്നാൽ SKSSFൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സത്താർ പന്തല്ലൂർ ഒരു അഭിപ്രായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സത്താർ പറയുന്നത്, ഈ വിഷനാവിന് ഒരു ചികിത്സയെങ്കിലും കൊടുത്തൂടെ, ചികിത്സ ഊളംപാറയിലേക്കൊന്ന് റെഫർ ചെയ്ത് ഒരു ചികിത്സ കൊടുക്കാനെങ്കിലും പറഞ്ഞു വിട്ടൂടെ. അതായത് PC ജോർജിനെ ഏതെങ്കിലും ജയിലിലടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ, ഒരു MLA നിയമസഭയിൽ ചോദിച്ചല്ലോ, KM Ashraf ചോദിച്ചു, ഇയാളെ തളയ്ക്കാൻ പോലീസിന് കഴിയുന്നില്ലേ, ചങ്ങലക്കിടാൻ പോലീസിന് കഴിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പോലീസിന് കഴിയില്ല എന്ന് ഉറപ്പായി. എന്നാൽ പിന്നെ സത്താർ ചോദിക്കുകയാണ്, സത്താർ പന്തല്ലൂർ ചോദിക്കുകയാണ്, എന്നാൽ ഇയാൾക്ക് ഒരു വൈദ്യചികിത്സ കൊടുത്തുകൂടെ? വൈദ്യചികിത്സ എന്ന് പറയുമ്പോൾ ഒരു നെല്ലിക്കാത്തളമോ മറ്റോ, അല്ലെങ്കിൽ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കുറച്ചു കാലം കൊണ്ട് അടച്ചിട്ടൂടെ, ഇയാൾ നന്നാകുന്നെങ്കിലോ എന്ന തരത്തിലാണ് പുതിയ പോസ്റ്റുകൾ, പുതിയ പരിഹാസ പോസ്റ്റുകൾ. PC George എന്താണ് പറഞ്ഞതെന്ന് ഞാൻ ആവർത്തിച്ച് പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്നില്ല. ഇയാൾ പറഞ്ഞതിനകത്ത് മുഴുവൻ വർഗീയ വിദ്വേഷമുണ്ട്. മുസ്ലിം സമുദായത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ടും ക്രിസ്ത്യൻ യുവതികളെ എല്ലാവരും വേലിചാടുന്ന പെണ്ണുങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമമാണ് PC George നടത്തിയത്. പക്ഷേ ക്രിസ്ത്യൻ സിറോ മലബാർ വിഭാഗം പാലായിലെ KCBC ആണല്ലോ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ KCBCയുടെ എന്താണ് അവരുടെ പബ്ലിസിറ്റി വിഭാഗം, പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ PC ജോർജിന് പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് പരാതിയൊന്നുമില്ല. അവരുടെ പെൺമക്കളെക്കുറിച്ചും പെൺകുട്ടികളെക്കുറിച്ചും പറയുന്നതിനെക്കുറിച്ചൊന്നും അവർക്ക് ആശങ്കയില്ല. എന്നാൽ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരൊക്കെ ഈ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റുകയാണെന്നൊക്കെ PC George പറയുമ്പോൾ അതിനകത്ത് മതവിദ്വേഷമുണ്ട് എന്ന് പച്ചയ്ക്ക് തെളിഞ്ഞിട്ടും കേസെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പോലീസ് പറയുമ്പോഴാണ് സമൂഹം ആശങ്കയോടുകൂടി ഈ PC ജോർജിൻ്റെ വാക്കുകളെ ഇനി ശ്രദ്ധിക്കേണ്ടത്.